ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മഴ തോരും മുമ്പേ എന്ന സീരിയലിൻ്റെ പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്ന നമ്മുടെ രേവതിക്കുട്ടി അലീനയായിട്ട് ഫോണിൽ സംസാരിക്കുകയാണ്. അപ്പോൾ ആ മാഡം ആഗ്രയിലായിരുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർ സംസാരിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അപ്പോൾ ചേച്ചിയുടെ അച്ഛൻ ഒരു നോർത്ത് ഇന്ത്യക്കാരനാകാനായിരിക്കും സാധ്യത കേട്ടോ. അപ്പോൾ മാഡത്തിൻ്റെ സഹോദരൻ പട്ടാളക്കാരനാണല്ലോ, അപ്പോൾ ആ പട്ടാളക്കാരൻ്റെ വല്ല സുഹൃത്തുക്കളായിരിക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നീ ഒന്ന് പോടി എന്നൊക്കെ അലീന പറയുകയാണ്. മാഡം നല്ല സുന്ദരിയായിരുന്നില്ലേ? അപ്പോൾ അലീന പറയുകയാണ്, അതേ സുന്ദരിയൊക്കെ ആയിരുന്നു. അപ്പോൾ ആരോ ആ സൗന്ദര്യത്തിൽ മയങ്ങി വീണതായിരിക്കും എന്നൊക്കെ രേവതി പറയുകയാണ്. അപ്പോൾ എന്തായാലും ചേച്ചി അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ബാലചന്ദ്ര സാറിനോടൊന്ന് പറയുക, അതായിരിക്കും നല്ലത്. ചേച്ചിക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ ഇങ്ങോട്ട് വരണം എന്നൊക്കെ രേവതി പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ആൻറ്റി വിളിക്കുകയാണ് രേവതി എന്ന്. അപ്പോൾ ചേച്ചി ഞാൻ ഫോൺ കട്ട് ചെയ്യുകയാണ്, പിന്നെ വിളിക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ആൻറ്റി ചോദിക്കുകയാണ്, എന്താ രേവതി നീ ഇത്ര രഹസ്യമായിട്ടൊക്കെ സംസാരിക്കുന്നത്, നിനക്കെന്താ ഇവിടെ നിന്ന് സംസാരിച്ചൂടെ? അല്ല ആൻറ്റി, അത് അലീന ചേച്ചിയാണ് വിളിച്ചത്. ആരോ ആവട്ടെ, നിനക്ക് എത്ര രഹസ്യം പറയേണ്ട കാര്യം എന്താ, എന്താണ് രഹസ്യം? അപ്പോൾ ആൻറ്റിക്ക് എങ്ങനെ അറിയാം ഞാൻ രഹസ്യമാണ് പറഞ്ഞതെന്ന്? അത് നിൻ്റെ മട്ടും ഭാവവും നിൽപ്പൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായെന്ന് ആൻറ്റി പറയുകയാണ്. ആൻറ്റി, ഞാൻ രഹസ്യം എന്ന് പറഞ്ഞത് ഒരു രഹസ്യം തന്നെയാണ് കേട്ടോ, എന്താണ് പ്രശ്നം എന്നോട് പറയൂ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ രേവതി മടിച്ച് മടിച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്. ചേച്ചിയുടെ വയറ്റിൽ കത്രിക കുത്തി കയറിയത് കസേര വീണെന്നല്ലേ പറഞ്ഞു, പക്ഷേ അങ്ങനെയല്ല, അവിടുത്തെ ബാലചന്ദ്രൻ സാറിൻ്റെ മകനും കസിൻ ഹരിശങ്കർ, അതായത് നമ്മളെ മനുവേട്ടൻ ഇല്ലേ, ആ ചേട്ടൻ്റെ സഹോദരനും കൂടി കൂടി റേപ്പ് ചെയ്യാൻ ശ്രമിച്ചതാണ്. അപ്പോൾ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ചേച്ചി കത്രിക കൊണ്ട് സ്വയം വയറ്റിൽ കുത്തിയെന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ട് ആൻറ്റി അന്തം വിടുകയാണ്, ഇങ്ങനെയൊക്കെയാണോ സംഭവിച്ചത് ഈശ്വര, എന്നിട്ടത് പോലീസ് പറയായിരുന്നില്ലേ എന്നൊക്കെ പറയുകയാണ്. ആ ബാലചന്ദ്ര സാറിൻ്റെയും മനുവേട്ടൻ്റെയൊക്കെ മുഖം നോക്കണമല്ലോ, അപ്പോൾ അവരൊക്കെ എങ്ങനെയാണ് വിഷമിപ്പിക്കുന്നത്, പിന്നെ ഇവരെ പിടിച്ച് ജയിലിടത്തില്ലേ, അവരുടെ ഭാവിയും പോവും, പിന്നെ രണ്ട് പെൺകുട്ടികളുണ്ട്, അവരുടെയൊക്കെ ഭാവി പോകില്ല, അതെല്ലാം ഓർത്തിട്ടാണ് ചേച്ചി അന്ന് പോലീസിനോട് കള്ളത്തരം പറഞ്ഞതെന്നൊക്കെ രേവതി പറയുകയാണ്. എന്നാലും രേവതി നീ കൊള്ളാം കേട്ടോ, ഇത്രയും വലിയ രഹസ്യം നീ മൂടി വെച്ചല്ലോ ഇത്രയും നാൾ, അതാണ്ടി ഞാൻ ഇപ്പം പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് രേവതി അകത്തോട്ട് കയറി പോവുകയാണ്. അത് കഴിഞ്ഞ് ബാലചന്ദ്രൻ വീട്ടിലോട്ട് വരികയാണ്. അങ്ങനെ കാറ് തുറന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ രണ്ട് സിസ്റ്റർമാർ വീട്ടിൽ വന്നിട്ട് പോവുകയാണ്. അപ്പോൾ ഫ്രണ്ടിലായിട്ട് അലീന നിൽപ്പുണ്ട്. അപ്പോൾ അലീന എന്തോ സംഭാവന കൊടുത്തതാണെന്ന് ബാലചന്ദ്രൻ മനസ്സിലായി. എന്നിട്ട് ബാലചന്ദ്രൻ ഭക്ഷണമൊക്കെ വിളമ്പി വെക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ ഭക്ഷണം ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ അലീന എല്ലാം വിളമ്പിയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നു, നീ ഇരിക്കുകയോ? ഇല്ല സാർ, ഞാൻ പിന്നീട് ഇരുന്നോളാം. അമ്മ കഴിച്ചു എന്ന് ചോദിക്കുന്നു. അമ്മ കഴിച്ചു എന്ന് പറഞ്ഞെങ്കിൽ പിന്നെ നീ ഇരുന്ന് കഴിക്കുകയെന്ന് പറയുന്നു. പ്ലേറ്റൊക്കെ എടുത്ത് വെക്കുമ്പോൾ ബാലചന്ദ്രൻ തന്നെ വിളമ്പിയൊക്കെ കൊടുക്കുന്നു. അപ്പോൾ ബാലചന്ദ്രൻ്റെ സ്നേഹം കാണുമ്പോൾ അലീന അതിശയിക്കുകയാണ്. ഇനി സാറിന് എന്തെങ്കിലും സംശയം തോന്നിക്കാണുമോ എന്നുള്ള രീതിയിലൊക്കെ ചിന്തിക്കുകയാണ്. എന്നിട്ട് അവർ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അലീന പറയുകയാണ്, ഇതുപോലെ മാഡം കണ്ടിട്ട് വരണമെങ്കിൽ ഇന്നിവിടെ പുകിൽ തന്നെ എന്നൊക്കെ പറയുകയാണ്. അത് അപ്പോഴുള്ള കാര്യമല്ലേ, അപ്പോൾ നമുക്ക് നോക്കാമെന്ന് ബാലചന്ദ്രൻ പറയുകയാണ്. നീ പെട്ടെന്നൊന്ന് റെഡിയാവും, നമുക്കൊരു സ്ഥലം വരെ പോയിട്ട് വരാം, പെട്ടെന്ന് വരാം.
അയ്യോ, ഇവിടെ അമ്മ തനിച്ചല്ലേ ഉള്ളൂ സാർ, ഞാൻ എങ്ങനെയാണ് വരുന്നത്? അത് കുഴപ്പമില്ല, അരമണിക്കൂറിൻ്റെ കാര്യമേ ഉള്ളൂ. എന്നിട്ട് അലീന പോയി പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറ്റുകയാണ്. അപ്പോൾ മുത്തശ്ശിയോട് പറയണം, മുത്തശ്ശി പെട്ടെന്ന് വരാമെന്നാണ് ബാലചന്ദ്രൻ സാറ് പറഞ്ഞത് എന്നൊക്കെ പറയുകയാണ്. ആ സമയം ബാലചന്ദ്രൻ അകത്തോട്ട് വരികയാണ്. അപ്പോൾ അമ്മയെ ഞാൻ പെട്ടെന്ന് തന്നെ ഇവിടെ കൊണ്ടുവരാമെന്ന് പറയുകയാണ്. എനിക്ക് ഇവൾക്കൊരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങണം, ഇല്ലെങ്കിൽ ഇവളുടെ കയ്യിരിക്കുന്ന പൈസ അത്രയും പോവും. ഇപ്പോൾ തന്നെ ഇവിടെ രണ്ട് സിസ്റ്റർമാർ വന്നില്ല, അവർക്ക് രണ്ടായിരം രൂപയാണ് അവൾ കൊടുത്തത്. ഞാനാണെങ്കിൽ വരുന്നവർക്ക് അഞ്ഞൂറോ ആയിരമോ ഒക്കെയാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇവൾ ബാലചന്ദ്രക്കാട്ടിയും പണക്കാരി ആയിരിക്കുന്നു അല്ലേ അമ്മേന്നൊക്കെ ബാലചന്ദ്രൻ പറയുകയാണ്. അപ്പോൾ ആ മുത്തശ്ശിയും പറയും, അത് നന്നായി, ഇവൾ ഭയങ്കര ഓട്ടക്കൈയുള്ളവളാണ്, ഇവളുടെ പൈസ കയ്യിൽ നിൽക്കില്ല, അപ്പോൾ ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയിടുന്നതായിരിക്കും നല്ലത്, ഒരു പെൺകുട്ടിയല്ല, അതെന്തായാലും ബാലചന്ദ്രൻ നല്ല തീരുമാനമാണെന്ന് മുത്തശ്ശിയും പറയുകയാണ്. എന്നിട്ട് ബാലചന്ദ്രനും അലീനയായിട്ട് ബാങ്കിൽ പോയി ബാങ്ക് അക്കൗണ്ടൊക്കെ തുടങ്ങുകയാണ്. പക്ഷേ ഇതെങ്ങനെയോ വൈജയന്തി മനസ്സിലാക്കി. അപ്പോൾ വൈകിട്ട് വൈജയന്തി ജോലി കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ എന്നിട്ട് വീട്ടിലോട്ട് ദേഷ്യത്തിൽ കയറി വരികയാണ്. അലീന ഒന്ന് ദേഷ്യത്തിൽ വിളിക്കണം. അപ്പോൾ അലീന അടുക്കളയിൽ നിൽക്കുകയായിരിക്കും. നമ്മുടെ കൃഷ്ണജ അവിടെ നിന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അമ്മ എന്താണ് പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു പ്രശ്നവുമില്ല, നിന്നോട് പറയാനുള്ളതാണെങ്കിൽ നിന്നോട് പറഞ്ഞേക്കാം, ഞാൻ അലീനയാണ് വിളിച്ചതെന്ന് പറയുകയാണ്. അപ്പോൾ അലീന ഓടി വരികയാണ്. നീ ഇന്ന് എവിടെ പോയിരുന്നു? അത് മാഡം, ഞാൻ ഇന്ന് ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനായിട്ട് പോരും. ബാങ്ക് അക്കൗണ്ട് പൈസ പോലും ഇല്ല നിനക്ക് ഇവിടെ നിന്ന് ബാങ്ക് അക്കൗണ്ടൊക്കെ തുടങ്ങുന്നത്? അത് ബാലചന്ദ്രൻ സാറും മുത്തശ്ശിയൊക്കെ പറഞ്ഞൊരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനായിട്ട് എൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടായിരുന്നു, ഗ്രേസി മാഡം രേവതിയൊക്കെ തന്നപ്പോൾ ആ പൈസ കൊണ്ടിടാമെന്ന് വിചാരിച്ച് പോയതാണ്. ഈ ബാലചന്ദ്രൻ എന്തിൻ്റെ കേടാണ് വീട്ടിൽ വേലയ്ക്ക് നിൽക്കുന്നവർക്ക് ബാങ്ക് അക്കൗണ്ട് എല്ലാം എടുത്ത് കൊടുക്കുന്നത്? നീ കാറിലാണോ പോയത്? അത് പിന്നെ മാഡം, എനിക്ക് പിന്നെ ബാലചന്ദ്രൻ സാറ് കാറിൽ എനിക്ക് നടന്നു പോകാനായിട്ടൊക്കെ പറ്റുമോ? ഞാൻ കാറിൽ തന്നെയാണ് പോയതെന്ന് അലീന പറയുകയാണ്. എൻ്റെ തർക്കുത്തരം കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. വന്ന സമയത്തൊക്കെ പച്ച പാവം പോലെ ഇരുന്നവളാണ്, ഇപ്പോൾ അവളുടെ തർക്കുത്തരം കണ്ടില്ലേ എന്നൊക്കെ വൈജയന്തി പറയുകയാണ്. മാഡം, അന്നൊക്കെ ഞാൻ പാവം പോലെ തന്നെ ഇരുന്നത്, പക്ഷേ മാഡം മാറുമെന്ന് വിചാരിച്ചു. തൊട്ടതിന് പിടിച്ചതിനൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ അലീനയും പറയുകയാണ്. അപ്പോൾ വൈജയന്തി ഒന്നും പറയുന്നില്ല. വൈജയന്തിക്ക് ദേഷ്യം കൊണ്ട് ഇങ്ങനെ അരിശം വരികയാണ്. അപ്പോൾ വൈജയന്തി പറയും, ഇനി നിന്നെ ഞാൻ ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ല, ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന് വൈജയന്തി പറയുകയാണ്. അപ്പോൾ അലീന പറയുകയാണ്, മാഡം ഞാൻ പറഞ്ഞാൽ ഞാൻ പോകത്തില്ലെന്ന് പറയുകയാണ്. എന്നെ ഉത്തരവാദിത്തപ്പെട്ടവർ ഇവിടെ കൊണ്ടാക്കിയിരിക്കുകയാണ്, ബാലചന്ദ്രൻ സാറും മനുവേട്ടൻ, അവർ വരട്ടെ, അവർ പറയുകയാണെങ്കിൽ മാത്രമേ ഞാൻ ഇവിടെ നിന്ന് പോകത്തുള്ളൂ എന്ന് പറയുകയാണ്. ഇന്ന് നീ അത്ര അഹങ്കാരിയാണോ? ഇന്നെങ്കിൽ ബാലചന്ദ്രൻ വരട്ടെ, ഇന്നില്ല എനിക്ക് രണ്ടിലൊന്ന് അറിയണമെന്ന് വൈജയന്തി പറയുകയാണ്. അപ്പോൾ എന്നിട്ട് അലീന പറയണമെങ്കിൽ മാഡം ഞാൻ ഒന്ന് അടുക്കളയിലോട്ട് പോകട്ടെ, എനിക്ക് കുറച്ച് ജോലിയുണ്ടെന്ന് പറയുകയാണ്. എന്നിട്ട് വൈജയന്തി വളരെയധികം ദേഷ്യം കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അടുത്തത് കാണിക്കുന്നത് വൈജയന്തി അമ്മയുടെ റൂമിലോട്ട് വരികയാണ്. ആ നീ വന്നോ, നിൻ്റെ ഒച്ചയൊക്കെ കേട്ട് എനിക്ക് മനസ്സിലായി നീ വന്നോന്ന്. ഓ അമ്മ എൻ്റെ ഒച്ച മാത്രമല്ലേ കേൾക്കത്തുള്ളൂ, ഇവിടെ ഉള്ളതിനൊക്കെ മെരുക്കണമെങ്കിൽ കുറച്ച് ഒച്ചയൊക്കെ എടുക്കണമെന്ന് പറയുകയാണ്. ബാലചന്ദ്രൻ പോയി ഇന്ന് അവൾക്ക് ബാങ്ക് അക്കൗണ്ടൊക്കെ എടുത്തു കൊടുത്തിരിക്കുന്നു. അപ്പോൾ അമ്മ പറയുകയാണ്, അത് നല്ല കാര്യമല്ലേ, അവൾക്ക് കിട്ടുന്ന ശമ്പളമൊക്കെ അത് ഇടാമല്ലോ, അവൾക്ക് ഇനി എവിടെ നിന്നാണ് ശമ്പളം കിട്ടുന്നത്, അവൾക്ക് ആശുപത്രി തന്നെ പത്ത് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ, ഇനി അവൾക്ക് ഇടാനായിട്ട് എന്താ, അത് എത്ര മാസം കൊണ്ട് അവൾ വീട്ടിൽ തീരുമോ, അങ്ങനെയൊക്കെ കാണിക്കാൻ തെറ്റില്ല, അവൾ ജോലി ചെയ്ത പൈസ കൊടുക്കണം, അപ്പോൾ ഈ ആശുപത്രിയിലെ പൈസ ആര് തരുമെന്നൊക്കെ വൈജയന്തി ദേഷ്യത്തിൽ ചോദിക്കുകയാണ്. ഇവിടെ എത്രയോ വേലക്കാരികൾ നിൽക്കുന്നുണ്ട്, അവരെയൊക്കെ കൊണ്ട് ബാലചന്ദ്രൻ ഈ ചുറ്റി അടിച്ചിട്ടുണ്ടോ, നാട്ടുകാരെന്ത് വിചാരിക്കില്ല, എൻ്റെ നാണക്കേട് എനിക്ക് എൻ്റെ മക്കൾക്കാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അമ്മ പറയുകയാണ്, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്, ബാലചന്ദ്രൻ അങ്ങനെ ഒരാളല്ല എന്ന് പറയുകയാണ്. അങ്ങനെ ആയിരിക്കില്ല, പക്ഷേ നാട്ടുകാർ പലതും പറഞ്ഞുണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞ് വൈജയന്തി വളരെയധികം ദേഷ്യപ്പെടുകയാണ്. ബാലചന്ദ്രൻ വരട്ടെ, ഇന്ന് രണ്ടിലൊന്ന് എനിക്ക് തീരുമാനിക്കണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അമ്മ പറയുകയാണ്, നീ അങ്ങനെയൊന്നും പറയരുത്, ബാലചന്ദ്രൻ നല്ല മനുഷ്യനാണ്, നീ നല്ലതായിരുന്നു എന്ന് അമ്മ ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട് വൈജയന്തി ഒന്ന് ഞെട്ടുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ നാളെ ഞാൻ പുതിയ എപ്പിസോഡായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനലൊക്കെ ഇഷ്ടമാണ്, എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. Thank you.